പ്രിയമുള്ളവരെ, കേരളത്തിലെ ഒരു പ്രശസ്ത കാർട്ടൂണിസ്റ്റായ ചിത്രകലാകാര കലാകാരനായ ഇതിൻ്റെയൊക്കെ ഒരു ഭാരവാഹി കൂടിയായ ഷാജി പാംബ്ല, അദ്ദേഹം ഇവിടെ ഇരുന്നിട്ട് തിരക്കിട്ട് ചിത്രം വരയ്ക്കുന്നുണ്ട്. അവിടെ അപ്പുറം ചിത്ര വിൽപ്പന നടക്കുന്നുണ്ട്. എന്തായാലും നമ്മളോട് നമുക്ക് അദ്ദേഹത്തോട് ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് ചോദിച്ചു നോക്കാം. ഷാജി, എന്താണ് ഇപ്പൊ ഇതിൻ്റെ ഒക്കെ ഒരു കാര്യങ്ങൾ അറിയാം? എന്നാലും ഒന്ന് ഷാജിയുടെ
ഇത് നമ്മളെ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലും ഒക്കെ നമുക്ക് ജീവൻ നഷ്ടപ്പെട്ടു പോയ കുറെ ആളുകളുണ്ടല്ലോ. അപ്പോ ബാക്കിയായ കുറെ ആളുകളുണ്ട്. അപ്പൊ ചിത്രകലാ പരിഷത്ത് സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ ഇത്തരത്തിലൊരു പരിപാടി ഇന്ന് ആഗസ്റ്റ് ഇരുപതിന് എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ഇത്തരത്തിലൊരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ജില്ലയിലുള്ള എല്ലാ പിന്നെ നമ്മുടെ വയനാട് ജില്ലയിൽ തന്നെ പല കലാകാരന്മാരിപ്പോ വരെയുണ്ട്. നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ് അസൈനാർ സാറാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ നമ്മളുടെ മുനിസിപ്പൽ ചെയർമാൻ നമ്മളെ ടി കെ രമേശ് സാറാണ് നമ്മളുടെ ഈ പിന്നെ ചിത്ര വിൽപ്പന ഉദ്ഘാടനം ചെയ്തത്. നമ്മളെ ഇക്ര ഹോസ്പിറ്റലിൽ പി ആർ ആയിട്ടുള്ള നവാസാണ് ചിത്രങ്ങളെ ഏറ്റുവാങ്ങിയത്. അതുപോലെ ഒരുപാട് ആളുകൾ ഇപ്പൊ ചിത്രങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഒരു കാര്യം ചോദിച്ചോട്ടെ.
ആ ആ
കഴിഞ്ഞ പതിനേഴാം തീയതി ജില്ല എല്ലാ കേരളത്തിലെ എല്ലാ ജില്ലകളിലും കേരളത്തിന്റെ ചിത്രകലാ പരിഷത്തിന്റെ എല്ലാ കലാകാരന്മാരും ചിത്രം വരയ്ക്കുന്നുണ്ട്. ആ ചിത്രമൊക്കെ ഇന്നാണ് വിൽപ്പന ചെയ്യുന്നത്?
അല്ല, അത് ഓരോ ആളുകൾ ഓരോ ഡേറ്റ് ആണ്. നമ്മൾ പതിനഞ്ചാം തീയതിയാണ് വരച്ചത്.
ആ
അങ്ങനെ എല്ലാവരും കൂടിയിരുന്ന് വരച്ച ചിത്രങ്ങളുണ്ട്.
ആ
ഇപ്പോൾ വരയ്ക്കുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളെ പോലുള്ള ചിത്രങ്ങൾ വരയ്ക്കുന്നുണ്ട്.
ഓക്കെ
ഈ വരയ്ക്കുന്ന ചിത്രങ്ങളൊക്കെ നമ്മൾ സ്പോട്ടിൽ ആളുകൾ വരുന്നുണ്ട്.
ഓക്കെ
സാധാരണ രീതിയിൽ ഒരു ചിത്രം പതിനായിരത്തിന് ഇരുപതിനായിരത്തിനൊക്കെ വിൽക്കുന്ന കലാകാരന്മാരാണ് ഇവിടെ ഉള്ളത്.
ഓക്കെ
പക്ഷേ ഇന്ന് ചെറിയ പൈസക്ക് അഞ്ഞൂറാണെങ്കിലോ ആയിരം ആണെങ്കിലോ കിട്ടുന്ന വിലക്ക് ഞങ്ങൾ ഒരാളടുത്ത് വന്ന് സഹായിക്കണേ സഹായിക്കണേ എന്ന് പറയാല്ലേ.
ആ
ഇന്ന് ഞങ്ങൾ പറയുന്നത് ചിത്രങ്ങൾ ഞങ്ങൾ പിന്നെ വരച്ചു തരാം, നിങ്ങൾ ഞങ്ങളൊരു ഫ്രീ ആയിട്ട് വരച്ചു തരാം, നിങ്ങൾ അതിനെന്തെങ്കിലും ഒന്ന് തരും. ഈ പറയുന്ന പോലെ തന്നെ നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കാം എന്നാണ് നമ്മൾ പറയുന്നത്. ഓരോ സ്ഥലങ്ങളിൽ ഇപ്പൊ നമ്മളുടെ പത്തനംതിട്ടയില് ഇന്ന് ആരോഗ്യ മന്ത്രി വീണ ജോർജാണ് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ നമ്മളുടെ ചീഫ് വിപ്പ് ജയരാജ് സാറാണ് കോട്ടയത്ത് ചെയ്തത്. എറണാകുളത്ത് നമ്മളെ മുൻ D G P Loknath Behera. അങ്ങനെ കേരളത്തിലെ ഒക്കെ വളരെ പ്രശസ്ത ആളുകളാണ് ഇതിനെ. ആയിരത്തോളം ചിത്രകാരന്മാർ ഇപ്പൊ വരയിലാണ്. അപ്പൊ അത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഓക്കെ ഷാജി, എന്തായാലും വയനാടിൻ്റെ ഈ ദുരന്തമുഖത്തേക്ക് അവരുടെ പുനരധിവാസ ഫണ്ടിലേക്ക് പലരും പല രീതിയിലുള്ള സഹായങ്ങളും കാര്യങ്ങളും എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിലെ ചിത്രകലാ പരിഷത്തിന്റെ കലാകാരന്മാർ അവരുടേതായ ഒരു സംഭാവന ഇതിലേക്ക് ചെയ്യുന്നു. ഒരുപാട് നന്ദി. Okay.
Okay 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 okay. അപ്പൊ എന്നാ ഞാനൊരു ചിത്രം വരക്കട്ടെ, പോകുമ്പോൾ വാങ്ങിയിട്ട് പോയാ മതി.
അടുത്തതായി നമ്മുടെ വരച്ച ചിത്രങ്ങളുടെ ആദ്യ വിൽപ്പന ചടങ്ങ് നടത്തുന്നതിനായിട്ട് സുൽത്താൻ ബത്തേരി നഗരസഭാ ചെയർമാൻ ശ്രീ ടി കെ രമേശ് സാറെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഹസനാർ, ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങുന്നതിന് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സുഹൃത്തായിട്ടുള്ള നവാസ്, പ്രിയപ്പെട്ട ഷാജിയേട്ടൻ, പ്രിയപ്പെട്ട ചിത്രകലാ പരിഷത്തിന്റെ പ്രിയപ്പെട്ട ഭാരവാഹികളെ, ഇവിടെ എത്തിയിട്ടുള്ള ആർട്ടിസ്റ്റുമാരെ, പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, സമാനതകളില്ലാത്ത ഒരു ദുരന്തമാണ് വയനാട് ജില്ലയിൽ ചൂരൽമലയിലും മുണ്ടക്കയത്തും പുഞ്ചിരിമട്ടത്തും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. ഇന്നിരിക്കുന്ന ജീവിച്ചിരിക്കുന്നവരായിട്ടുള്ള ഒരാൾക്ക് പോലും സങ്കല്പിക്കാൻ കഴിയാത്ത അത്രയും വലിയ ദുരന്തമാണ് നമുക്ക് എല്ലാവർക്കും ഉണ്ടായിട്ടുള്ളത്. ഇന്ന് ചിത്രകലാ കലാകാരന്മാർ ഇത്തരമൊരു പ്രവൃത്തി കേരളത്തിലുടനീളം ഏറ്റെടുക്കുമ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളും ഇവരുടെ പുനരധിവാസത്തിനും അതുപോലെ തന്നെ ദുരിതാശ്വാസത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കും മുന്നോട്ടിറങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിൽ പ്രളയം ഉണ്ടായപ്പോഴും കോവിഡ് വന്നപ്പോഴും ഒക്കെ നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്നാണ് അതിനെ തരണം ചെയ്തത്. ഇതും നമ്മൾ തരണം ചെയ്യും. നേരത്തെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ ഒന്ന് ഉറങ്ങി എണീച്ചപ്പോഴത്തേക്കും ഉറ്റവരും ഉടയവരും വീടും സ്ഥലവും അവരുടെ ജീവിതകാലത്ത് മുഴുവനുള്ള സമ്പാദ്യങ്ങളും, ചിലവർ ഒറ്റപ്പെട്ടു പോയി, ചിലർ കൂട്ടമായി പോയി, നമ്മെ വിട്ടുപോയി. ഇന്ന് പോയി നമ്മുടെ ഈ പരിപാടിക്കകത്ത് അല്ലെങ്കിൽ ഇന്നും നമ്മുടെ ഒപ്പം നിൽക്കേണ്ട ഒരുപാട് പേര് നമ്മളെ വിട്ടുപോയി. ഏതാണ്ട് കണക്ക് തിട്ടപ്പെടുത്താൻ കഴിയാത്ത അത്രയും ഒരു ആഘാതമാണ് നമുക്ക് ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് ഗവൺമെന്റ് ഉൾപ്പെടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഉൾപ്പെടെ വിലയിരുത്തിയിട്ടുള്ളത്. ഏത് തരത്തിലേക്ക് എല്ലാ സുമനസ്സുകൂടി നമുക്കറിയാം, മീൻ വിറ്റ് കിട്ടുന്ന ഒരു നേരത്തെ സമ്പാദ്യം, ഒരു ദിവസത്തെ സമ്പാദ്യം നമ്മളെ സി എം ആർ ഡി എഫിലേക്ക് നൽകുന്ന കാഴ്ച. സുൽത്താൻ ബത്തേരി നഗരസഭയിൽ ഹരിതകർമ്മസേന അംഗങ്ങളായിട്ടുള്ള ഒരു ലേഡി കഴിഞ്ഞ ദിവസം അവരെ കമ്മൽ അഴിച്ച് ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്ന ഒരു കാഴ്ച. അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങളാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കേരളത്തിലെ ഉടനീളം ചിത്രകലാകാരന്മാർ ഇത്തരം ഒരു പരിപാടി ഏറ്റെടുത്തതും അതിയായ സന്തോഷമുണ്ട്. നിങ്ങളെപ്പോഴും കേരളത്തിനൊപ്പം നിൽക്കുന്നവരാണ്. കലയെ സ്നേഹിക്കുന്നവർ തന്നെ മറ്റൊരു ചിന്താഗതി നിങ്ങൾക്ക് ഉണ്ടാകില്ല എന്നുള്ളത് നമുക്ക് നന്ന നന്ന ബോധ്യമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പ്രവർത്തനങ്ങൾ, നിങ്ങൾ ഏറ്റെടുത്ത പ്രവർത്തനം വളരെ വലുതാണ് എന്നുള്ളത് നോക്കി കണ്ടുകൊണ്ട് നിങ്ങളെ ഇതിന് മുൻകൈ പ്രവർത്തനം എടുത്ത ഭാരവാഹികളെയും ഇതിലെ ചിത്രം വരച്ചുകൊണ്ട് നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആർട്ടിസ്റ്റുമാരായ മുഴുവൻ കലാകാരന്മാരെയും ബത്തേരി നഗരസഭയ്ക്ക് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് ഈ ആദ്യ വിൽപ്പന ചടങ്ങ് നവാസിന് ഔപചാരികമായി നൽകിക്കൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആ ഒരു ചിന്ത ഏറ്റവും ശ്ലാഘനീയമായ ഒന്നാണ്. എന്തായാലും അവരുടെ ആ നല്ല മനസ്സിനെ സുൽത്താൻ ബത്തേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പേരിൽ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏത് ദുരന്തമുഖത്തായാലും സഹായഹസ്തവുമായി എത്തിച്ചേരാൻ ഒട്ടനവധി ആളുകളുണ്ട്. അത് ചെറുപ്പക്കാരായാലും മറ്റുള്ളവരായാലും ഒക്കെ മറ്റെല്ലാം വിസ്മരിച്ചുകൊണ്ട് തന്നെ ദുരന്തമുഖത്ത് വരാനും സഹായിക്കാനും ഒക്കെയുള്ള ഒരു മനസ്സിന്റെ ഉടമകളാണ് എന്നുള്ളത് നമുക്കേറെ സന്തോഷകരമാണ്. ഇപ്പൊ ചിത്രകല എന്ന് പറയുമ്പോൾ കല, അത് എല്ലാ മേഖലയെ സംബന്ധിച്ചും പ്രതിപാദിക്കാനും, അത് രാഷ്ട്രീയമായാലും സാമൂഹികമായാലും പാരിസ്ഥിതിക മേഖലയായാലും എല്ലാ മേഖലയെയും പ്രദാനം ചെയ്തുകൊണ്ട് തന്നെ വരയ്ക്കാൻ കഴിയുന്ന ഒന്നാണ്. വലിയ പ്രാധാന്യവും നിലവിലുള്ളതാണ്. ഇവിടെ ആയിരം കലാകാരന്മാരാണ് കേരളത്തിലാകെ ഒത്തുചേരുന്നത്. വയനാട് ജില്ലയിൽ ഏതാണ്ട് ഇരുന്നൂറോളം മെമ്പർഷിപ്പ് നിലവിലുണ്ട് എന്നാണ് സൂചിപ്പിച്ചത്. അപ്പൊ ഒരു കൂട്ടായ്മയും കൂടെയാണ് ദുരന്തമൊക്കെ. നമുക്കറിയാം, ഒരിക്കലും ഇന്ന് വയനാടിനെ സംബന്ധിച്ചിടത്തോളം എക്കാലത്തും ഉണങ്ങാതെ കിടക്കുന്ന ഒരു മുറിവാണ് ചൂരൽമലയും മുണ്ടക്കൈയും അതുപോലെ തന്നെ പുഞ്ചിരിവട്ടമൊക്കെ അല്ലെ. ഒരു രാത്രി കിടന്നുറങ്ങിയ ആളുകൾ പിറ്റേന്ന് അവരുടെ സ്ഥലം വീടടക്കം അവരുൾപ്പെടെ ഒഴുകിപ്പോകുന്ന ഒരവസ്ഥ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത ഒന്നാണ്. മരണപ്പെട്ടവരുടെ വിയോഗത്തിൽ നമ്മൾ ദുഃഖം രേഖപ്പെടുത്തുമ്പോൾ പോലും അതിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിച്ചിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സ് എന്ത് എന്നുള്ളത് നമുക്ക് വർണ്ണിക്കാൻ പോലും പറ്റാത്ത ഒന്നാണ്. മൊത്തം കുടുംബങ്ങളെല്ലാം നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ട ഒട്ടനവധി ആളുകൾ, അത് കുട്ടികൾ ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിക്കുക. എന്തൊക്കെ സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോഴും അവരുടെ മനസ്സിനെ എങ്ങനെ നമുക്ക് പാകപ്പെടുത്താൻ കഴിയും എന്നത് നമുക്ക് പോലും ചിന്തിക്കാൻ കഴിയാത്ത ഒന്നാണ്. ദേശീയ തലത്തിലടക്കം അല്ലെ ഇതൊരു വലിയ വേദന ഉണ്ടാക്കിയ ഒന്ന് തന്നെയാണ്. മനുഷ്യ സ്നേഹമുള്ള എല്ലാവരിലും ഈ ദുഃഖം എക്കാലത്തും ഓർക്കുമ്പോൾ തളം കെട്ടി നിൽക്കും എന്നുള്ളതിൽ തർക്കവുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ സമാശ്വസിപ്പിക്കാനുള്ള ഉത്തരവാദിത്തമാണ്. അവരെ ചേർത്ത് പിടിക്കാനും പിന്തുണയ്ക്കാനുമുള്ള മനസ്സാണ് നമുക്ക് വേണ്ടത്. ആ മനസ്സാണ് ഇവിടെ ചിത്രകലാ പരിഷത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് കേരളത്തിൽ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ഇങ്ങനെ വരയ്ക്കാനും വരച്ച ചിത്രങ്ങൾ വിൽക്കാനും വിറ്റ് കിട്ടുന്ന തുക അവരുടെ സഹായവുമായി ബന്ധപ്പെട്ട് നൽകാനും തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ്. ഇതൊരു പ്രസംഗത്തിന്റെ വേദിയല്ല എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇതിനെ മനസ്സ് കാണിച്ചിട്ടുള്ള ഈ സംഘടനയുടെ ഭാരവാഹികളെ ഒരിക്കൽ കൂടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പേരിൽ അഭിനന്ദനം അറിയിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ മുമ്പിലൊരു ചെറിയ ഡിമാൻഡും ഇവിടെ വെക്കുകയുണ്ടായി. ആ ഡിമാൻഡിനെ സംബന്ധിച്ച് ഇത് ഒന്ന് സ്ഥലത്തിന്റെയൊക്കെ വിഷയമുണ്ട്, കുറച്ച് വിപുലമായ ഒരു സൗകര്യം വേണം. കാരണം ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാനുള്ളൊരു സൗകര്യം വേണം. അതിനുള്ളൊരു ബിൽഡിംഗ് അടക്കം രൂപപ്പെടുത്തേണ്ടതുണ്ട്.